നമസ്കാരം, ശ്യാം മെട്രോ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ബെർമുഡ ട്രയാങ്കിൾ, അതുപോലെ മരിയാന ട്രഞ്ച്, ഈ മിസ്റ്ററീസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഈ എപ്പിസോഡ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. ഈ ലോകത്തിൽ നമ്മൾ ഈ ലോകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ മിസ്റ്റീരിയസ്, അതേപോലെ തന്നെ ഹിഡൻ സീക്കായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് എന്താണ് ഈ നിഗൂഢതകളെ കുറിച്ചുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ആഹ് എന്താണ് മരിയാന ട്രഞ്ച്, അതേപോലെ തന്നെ എന്താണ് ബെർമുഡ ട്രയാങ്കിൾ. ചിലർ പറഞ്ഞു ബെർമുഡ ട്രയാങ്കിൾ മുകളിൽ പോയ എയറോപ്ലെയിൻ ആയാലും കപ്പലായാലും ചിലപ്പോ കാണാതെ പോയി, അതേപോലെ അങ്ങനെ കുറെ ബ്ലൈൻഡ് ആയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ മരിയാന ട്രഞ്ച്, മരിയാന ട്രഞ്ചിൽ പോയ മൂന്ന് മൂന്ന് ആൾക്കാരുള്ളൂ നിലവിൽ. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നിഗൂഢമായ സത്യം, അപ്പൊ ഇതേപോലെ കുറെ നിഗൂഢമായ കാര്യങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം ശ്യാം ചേട്ടൻ ക്ഷണിക്കാം. ശ്യാം ചേട്ടൻ welcome.
നമസ്കാരം.
ഓക്കെ,
മറിയാന ട്രെഞ്ച് നമ്മുടെ ഫിലിപ്പൈൻസിന്റെ ഏരിയയിലാണ് മെയിനായിട്ട് വരുന്നത്, പസഫിക് ഓഷ്യൻ. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പസഫിക്കിന്റെ ഒരു പ്ലാറ്റവും പിന്നെ ഫിലിപ്പൈൻസ് പ്ലാറ്റവും കൂടെ തമ്മിലുള്ള പണ്ടുണ്ടായ ടെക്ടോണിക് ഒരു മൂവ്മെന്റ് ഉണ്ട്. നമ്മുടെ അടിയിൽ ലാവയാണ്. അപ്പൊ അതിലുള്ള ആ മൂവ്മെന്റിൽ ഈ ഹിമാലയൊക്കെ അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ അതുമാതിരി തന്നെ ഈ മൂവ്മെന്റിലുള്ള ഒരു ക്രാഷിലാണ് പസഫിക്കിൽ ഡെൻസർ ഡെൻസർ കൂടുതലാണ് പസഫിക് പ്ലാറ്റൂന്. പിന്നെ നമ്മുടെ ഫിലിപ്പൈൻസ് ഡെൻസർ കുറച്ച് ഡെൻസിറ്റി കുറവ്, ഡെൻസ് കുറവാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ക്ലാഷിലാണ് ഒരു ട്രെഞ്ച് മാതിരി ഉണ്ടായിരിക്കുന്നത്. അതാണ് ട്രെഞ്ച് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഒമ്പത് കിലോമീറ്റർ കിടക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഡിസ്റ്റൻസ് നോക്കണമെങ്കിൽ അറുപത്തൊമ്പത് എഴുപത് കിലോമീറ്റർ ഉള്ളൂ. അടിയിലേക്ക് അതൊരു ഡെപ്ത് ഉണ്ടാകുമ്പോൾ ഒരു ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അവര് മെഷർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ആയിരത്തി നമ്മുടെ എയ്റ്റീൻ സെവൻറ്റി ഫൈവില് എച്ച് എം എസ് ചാലഞ്ചർ എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷ് കപ്പലാണ് അവിടെ നങ്കൂരമിടാൻ നോക്കി കഴിഞ്ഞപ്പോൾ പറ്റുന്നില്ല. അങ്ങനെ അവർ കുറെ അവർ ഇട്ട് ഇട്ട് ഇട്ടിട്ടും അങ്ങോട്ട് എത്തുന്നില്ല. അങ്ങനെയാണ് മനുഷ്യന് അവിടെ ഒരു ക്യൂരിയോസിറ്റി വന്ന് ഇവിടെ എന്താണ് ഇത്രയും ഇത്രയും ഞാൻ റോപ്പ് ഇട്ടിട്ടും അടിയിലേക്ക് ഇങ്ങോട്ട് എത്തുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഈ മറിയാന ട്രെഞ്ചിനെ പറ്റിയിട്ടുള്ള ആദ്യത്തെ നമ്മുടെ ഗവേഷണം തുടങ്ങുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് കാണാം ജാക്വസ് പിക്കാർഡും പിന്നെ വേറെ ആളുടെ ഒരു സഹപാഠിയും.
ഒരു ജെയിംസ് ക്യാമറോൺ ടൈറ്റാനിക് വേറൊരു
അത് ഇത് കഴിഞ്ഞിട്ടാ ഇത് കഴിഞ്ഞിട്ടില്ല. അവരാണ് ഫസ്റ്റ് ഇവിടെ ഇവിടെ ഈ ഈ നയൻറ്റീൻ സിക്സ്റ്റിയിൽ ആദ്യമായിട്ട് പോകുന്നത്. അവര് ഇവിടെ പോയി അഞ്ച് മണിക്കൂർ ഇരുപത് മിനിറ്റ് എടുത്തു അവർക്ക് അടി പോകാനായിട്ട്. ഇത് ട്രൈറ്റോൺ പോലത്തെ ഒരു ചെറിയൊരു ക്യാപ്സൂളാണ്.
അതെങ്ങനെയാ അതിന്റെ ഉള്ളിലേക്ക് പോകാൻ സെപ്പറേറ്റ് ഒരു വാഹനമാണ്.
ആ, നം- നമ്മുടെ ദേഹം വെച്ച് നമുക്ക് അടിയിലേക്ക് പോകാൻ പറ്റില്ല. നമ്മളിപ്പോ നോർമലായിട്ട് ഞാനിപ്പോ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ നം- ഞാനിപ്പോ നീ ഡൈവ് ചെയ്താൽ ഒരു പർട്ടിക്കുലർ ഒരു ഒരു മീറ്റർ കഴിഞ്ഞാൽ എൻ്റെ ദേഹത്തെ ഓക്സിജൻ നമ്മുടെ ബോഡിയിൽ നിന്ന് വിടാൻ തുടങ്ങും.
ഓബിയസ്ലി പ്രഷർ ഉണ്ടാവും.
അപ്പൊ നമ്മൾ സ്ക്യൂബ ഡൈവിങ് ഇടും നമ്മുടെ ദേഹത്ത്, എന്നിട്ട് നമ്മൾ ഇറങ്ങും. അപ്പോഴും ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. മറിയാന ട്ര- ഒരു രണ്ട് ഒരു കിലോമീറ്റർ ഒക്കെ അടിയിൽ പോകാൻ, ഒരു മു- നൂറ് മീറ്ററിൽ കൂടുതൽ നമുക്ക് അടിയിൽ പോകാന്ന് പറഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് അതിനുള്ള ക്യാപ്സൂൾസ് അങ്ങനത്തെ സം- ഇത് വേണം, മെഷീൻസ് വേണം. അപ്പോ ഇവിടെ അവര് ട്രൈറ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാപ്സൂൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെച്ചിട്ടാണ് അവര് ഇത്രയും പ്രഷറാണല്ലോ, പത്ത് കിലോമീറ്ററാണ് നമ്മുടെ മുകളിൽ ഇത് നിൽക്കണത്. ഒരു ഹിമാലയ നമ്മളതിലേക്ക് ഏഹ് ഇപ്പോ ഹിമാലയ കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിലും രണ്ട് കിലോമീറ്റർ പിന്നെയും വെള്ളം മുകളിലാണ്.
ഓ, അത്രയും താഴ്ച നിൽക്കുന്ന.
ഹിമാലയ മുകളിലേക്ക് വരില്ല, അത്രയും താഴ്ചയുള്ള സ്ഥലമാണ് അത്. അപ്പോ അതുകൊണ്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമുക്ക് അത്രയും പ്രിപ്പറേഷൻ ഇല്ലാണ്ട് പോയ ആ- ആ എല്ലാവരും ഫെയിലായി മരിച്ചിട്ട് ഉള്ളൂ, തിരിച്ചു വന്നിട്ടില്ല ഈ ഇതിന്റെ അടിയിൽ.
അപ്പൊ ഇതേപോലെ തന്നെ മരിയാന ട്രഞ്ചിൽ എന്തൊക്കെ നിഗൂഢമായ കാര്യങ്ങളെ കുറിച്ച് ഇപ്പൊ ശ്യാമേട്ടൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ആകാംക്ഷയാണ്. ഇപ്പോഴും നമ്മുടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും മരിയാന ട്രഞ്ചിൽ നിന്നുണ്ട്. അതൊക്കെ എങ്ങനെ വന്നത് ഒരു ഒരു നിഗൂഢമായിട്ട് നിൽക്കുന്ന സത്യങ്ങളാണ്. അപ്പോൾ ഇതേപോലെ ചില ചില കുറെ കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ സൈനിങ് ഓഫ് നിജേഷ് ആൻഡ് ശ്യാമേട്ടൻ.